ദൈവരാജ്യം പ്രഘോഷിക്കുക എന്നത് ഓരോ ക്രിസ്ത്യാനിയുടെയും ദൗത്യമാണ്. ഈ ദൗത്യ നിർവഹണത്തിൽ ക്രിസ്തു ശിഷ്യൻ അനുഭവിക്കേണ്ടി വരുന്ന പീഡാസഹനങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് അവയെ തരണം ചെയ്യുവാനുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും മുൻകരുതലുകളും മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 17 മുതൽ 22 വരെയുള്ള തിരുവചനങ്ങളിൽ നാം വായിക്കുന്നു. യേശു തന്റെ പരസ്യ ജീവിതകാലത്ത് താൻ അനുഭവിച്ച തിരസ്കരണങ്ങൾ, പീഡനങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ, പരാജയങ്ങൾ ഇവയെല്ലാം ക്രിസ്തു ശിഷ്യനും ഉണ്ടാകുമെന്ന് അവിടുന്ന് മുൻകൂട്ടി കണ്ടു. ധൈര്യത്തോടും വിശ്വാസ ചൈതന്യത്തോടും കൂടി അവയെ തരണം ചെയ്യുവാൻ ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നു. ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഇവയെല്ലാം നമ്മുടെ മുൻപിൽ ഉണ്ടാകുന്നതായി നാം കാണുന്നുണ്ട്. എന്നാൽ ധൈര്യപൂർവം ഇവയെ നേരിടുവാൻ ഉള്ള ശക്തി ഈശോ നമുക്ക് നൽകുമെന്ന് നമുക്കുറപ്പുണ്ട്. ശിഷ്യത്വം ആകർഷണീയമോ തിളക്കമാർന്നതോ അല്ല. പ്രത്യുത സഹനത്തിന്റെ തീച്ചൂളയിലൂടെ ശിഷ്യൻ കടന്നു പോകേണ്ടി വരും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കുമെന്നാണ് ഈശോ ശിഷ്യർക്ക് നൽകിയ ഉപദേശം. അടിസ്ഥാന മൂല്യങ്ങളും കാഴ്ചപ്പാടുകളും നിലപാടുകളും മാറിവരുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ സർപ്പത്തെ പോലെ വിവേകമതികളും പ്രാവിനെ പോലെ നിഷ്കളങ്കരുമായിരിക്കുവാൻ ഈശോ നമ്മെ ഉപദേശിക്കുന്നു. വരും കാലങ്ങളിൽ അഹിതമായ അനുഭവങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ അവയെ വേണ്ട രീതിയിൽ തരണം ചെയ്യുവാൻ ആവശ്യമായ വിവേകവും ധൈര്യവും ശക്തിയും നമുക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം.